ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഇന്ന് ക്യാമറമാൻ എഡ്വറിക്സിന്റെ ഒപ്പം ഒരു വഴുതനങ്ങ ഫ്രൈ ആയിട്ടുണ്ടാക്കുന്ന പരിപാടിയാണ്. വളരെ സിമ്പിൾ ആയിട്ടാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും ട്രൈ ചെയ്യാവുന്നതായിട്ടാണ്. അപ്പൊ ക്യാമറ ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ ക്യാമറ ശരിക്കും പിടിക്കണേ. ഓക്കെ, വഴുതനങ്ങ കൊണ്ടൊരു ഐറ്റാണ് നമ്മൾ ഉണ്ടാക്കണേ. വഴുതനങ്ങ എന്ന് പറഞ്ഞ സമയത്ത് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് ഇതേപോലെ വഴുതനങ്ങ ഉപയോഗിച്ചിട്ട് ഒരു ഐറ്റം നമുക്ക് ചെയ്യാം. വഴുതനങ്ങ വളരെ തിന്നായിട്ട് മുറിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത് ആദ്യം കേട്ടോ. അപ്പൊ നമുക്ക് വഴുതനങ്ങ മുറിക്കാം. ഒരു വളരെ ആദ്യത്തെ ഒരു കഷ്ണം അങ്ങോട്ട് മുറിച്ച് കളയാം, എന്നാലും നമ്മൾ ഈ വിചാരിച്ച കാര്യം നടക്കുള്ളൂ. വളരെ തിന്നായിട്ട് നമ്മൾ മുറിക്കണം, വളരെ നൈസായിട്ട് മുറിക്കുക. വഴുതനങ്ങ ഇതേപോലെ അങ്ങോട്ട് നൈസായിട്ട് നമ്മളിങ്ങനെ അരിയുക. എഡും ക്യാമറ എടുക്കാണോ? ഓക്കെ, പിന്നോ
അതിന് ഇച്ചിരി നീക്കി വെക്കട്ടു.
എഡിൻ്റെ ക്യാമറ സ്വല്പം ഒന്ന് മാറ്റി വെച്ചേ.
അത് മേളിൽ നിന്ന് എടുക്കുകയും ചെയ്യുന്നു.
എഡു ഇനി സൈഡിൽ നിന്ന് എടുക്കുക എഡു.
ഉം.
അപ്പോൾ വഴുതനങ്ങ കണ്ടോ, വളരെ തിന്നായിട്ട് വളരെ നൈസായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യണം. ഇതേപോലെ വഴുതനങ്ങ അങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് മെല്ലെ ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് നമുക്ക് നോക്കാം. നമുക്ക് കുറച്ച് മുളക്, അതുപോലെ തന്നെ മഞ്ഞപ്പൊടി, അതുപോലെ ഇത് പെരിഞ്ജീരകം പൊടിച്ചതാണ് കേട്ടോ. പെരിഞ്ജീരകം, അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ്.
ഇപ്പൊ ഇതാണ് നിൽക്കാൻ പാടില്ല ക്യാമറ.
എനക്കാൻ പാടില്ല. ആവശ്യത്തിന് ഉപ്പ് കേട്ടോ, ആവശ്യത്തിന് ഉപ്പ്. ഈ ഉപ്പ് ഒന്ന് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒരു അല്പം വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് ഒന്നും കൂടിയും ആവാം. കാരണം വഴുതനങ്ങയുടെ മേലെ അതിങ്ങനെ കൃത്യമായിട്ട് വെള്ളം നട്ട് ഒഴിക്കണേ, വെളിച്ചെണ്ണ അല്ല, വെള്ളമാണ് ഒഴിക്കണേ, വെളിച്ചെണ്ണ അല്ല. ഒരു കുറച്ച് പേസ്റ്റ് ആയാലാണ് അതിന്റെ മേലെ തേക്കുമ്പോൾ പിടിക്കുക. ഒരു പൊട്ടും കൂടി പേസ്റ്റ് ആവാൻ തോന്നുന്നു. തുണ്ടും കൂടി വെള്ളം ഒഴിക്കുക, തുണ്ട്. ഞാനേ വെള്ളം കൂടണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഇത്രയും ശ്രദ്ധിച്ച് ഒഴിക്കണേ. നിങ്ങളെ അമ്മമാർക്ക് അത്രയും ബുദ്ധിമുട്ടുണ്ടാവില്ല ഒഴിക്കാനായിട്ട്. അതെ, ഇങ്ങനെ പേസ്റ്റ് ചെയ്ത് വെക്കുക. പേസ്റ്റ് ചെയ്തിട്ട് ഇനി വേറെ ഒന്നും ചെയ്യാനില്ല. ഈ വഴുതനങ്ങ ഇതിൽ നേരെ മീനൊക്കെ നമ്മൾ വറക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെക്കില്ലേ, മുരിക്കാനായിട്ട് തേച്ച് പിടിപ്പിച്ച് വെക്കുക. ഇതൊരു 10-15 മിനിറ്റ് വെച്ചാൽ നന്നായിരിക്കും കേട്ടോ. 10-15 മിനിറ്റ് പിടിച്ചാൽ അതിൻ്റെ മേലെ അതങ്ങോട്ട് പിടിക്കും, നല്ല രസമായിട്ടത് പിടിക്കും. അപ്പോൾ നമ്മൾ മുളകും മഞ്ഞളും പെരുംജീരകവും ഉപ്പിട്ടിട്ട് ആ മിക്സ് ചെയ്ത പേസ്റ്റ് തേച്ച് ഒരു 15 മിനിറ്റ് നമ്മളിങ്ങനെ എടുത്തു വെച്ചു. 15 മിനിറ്റിൽ കൂടുതലിരുന്നു. അപ്പോൾ ഒന്ന് ഡ്രൈ ആവും. എന്നിട്ട് വേണം നമ്മളിങ്ങനെ വറുക്കാനായിട്ട്. അപ്പോൾ നമ്മളെ കൂടെ നമ്മളെ ക്യാമറാമാൻ എഡ്വറിക്സ്. ഓക്കെ,
ഹായ്.
അപ്പോൾ എൻ്റെ ബാക്കിൽ എൻ്റെ രണ്ടാമത്തവൻ ഡാനൽ ജിയോ, അവനാണ് നമ്മളെ ഡയറക്റ്റ് ചെയ്യണേ ഞങ്ങളുടെ ഈ പ്രോഗ്രാം അല്ലേ. ഓക്കെ, ഇവൻ ടെക്നിക്കലി ഭയങ്കര സപ്പോർട്ടാട്ടാ നമുക്ക് വീഡിയോനെ. അപ്പോൾ നമുക്ക് നേരെ ചട്ടിയിൽ നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. എഡു, ക്യാമറ ചെയ്യണില്ലേ? ഓക്കെ, എടുക്കൂ, ക്യാമറ എടുക്കൂ. എഡു ആണ് എൻ്റെ ക്യാമറ സപ്പോർട്ടിങ് ടീം. ഇത് നമ്മുടെ ടെക്നിക്കൽ ടീമാണ് കേട്ടോ. എൻ്റെ ക്യാമറയുടെ പിന്നിൽ ഉള്ള ക്യാമറ ചെയ്യേണ്ട കാര്യങ്ങളും എഡിറ്റ് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് ഇവരാണ്. പറയുമ്പോൾ ഒരു കുഞ്ഞു മക്കളാണ്, പക്ഷേ നമ്മളുടെ പ്രായത്തിലല്ലല്ലോ ഇവരുടെ വളർച്ച. ഇവര് ഇത്തരം കാര്യങ്ങളിലൂടെയാണ് ഇവര് വളരുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവരുടെ സപ്പോർട്ട് എനിക്ക് നിസ്സാരമല്ല. ഈ ചാനലിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തികളാണ് ഇവര്, അല്ലേ? എൻ്റെ ഡാനിയൽ കുട്ടൻ, എൻ്റെ എട്ടുകുട്ടൻ അല്ലേ?
അമ്മ ഞാൻ ചെയ്തു തരാം.
ഇതിനി വേറെ ഒന്നും ചെയ്യാനില്ല. നല്ല മീൻ വറക്കണ പോലെ അങ്ങോട്ട് വറുത്തെടുക്കുക. കറുമുറുന്ന് കഴിക്കാൻ പറ്റും. നല്ല രുചി കഴിക്കാനായിട്ട് കുട്ടികൾക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. വെജിറ്റേറിയൻസിനും ഇത് ഭയങ്കര രസമാണ്. മീൻ വറുത്ത പോലെ നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി അതല്ല, ചെറിയ നോയമ്പൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് ഇതേപോലെ വറുത്തിട്ട് കഴിക്കുമ്പോൾ നമ്മളൊരു മീൻ വറുത്തതിൻ്റെ ഒരു ഫീൽ, ഒരു ടേസ്റ്റ് കിട്ടും. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം ഇടാൻ മാത്രം.
അപ്പൊ ഞാൻ ഇത് എടുത്ത് വെക്കാൻ പോവാണ്. ഞാൻ ഇത് എടുത്ത് വെക്കാം.
ആ ഓക്കെ. അപ്പോൾ ഇത് ഏകദേശം മൊരിഞ്ഞു കേട്ടോ. അല്ല, നന്നായിട്ട് മൊരിഞ്ഞുണ്ട്. നമുക്കിത് മെല്ലെ ഇങ്ങോട്ട് കോരിയാലോ.
ഇനി നമുക്ക് വീണ്ടും ഇടാം. അങ്ങനെ വഴുതനങ്ങ വറുത്താൽ കുട്ടികൾ നന്നായിട്ട് കഴിച്ചോളും. അവർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും കേട്ടോ ഈ സാധനം. അപ്പൊ നമ്മളുടെ വഴുതനങ്ങ വറുത്തെടുത്തു. നമ്മൾ ചാറുകറിയുടെ കൂടെ ചോറിന് ചാറുകറി മാത്രമല്ലെങ്കിൽ വളരെ എളുപ്പത്തിൽ രണ്ട് വഴുതനങ്ങ എടുത്ത് വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്ന ഒരു സംഭവമാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാവും. പെട്ടെന്ന് ഏതെങ്കിലും ഗസ്റ്റൊക്കെ വീട്ടിൽ വന്ന് കയറി ഒരു ചാറുകറി മാത്രം നമ്മുടെ വീട്ടിലുള്ളതെന്നുണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഇങ്ങനെ ഒരു കാര്യം ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടമാവും. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിന്റെ അഭിപ്രായം കമന്റ് ചെയ്യണം. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ.